നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഏവരെയും മനസ്സ് നിറച്ചൊരു സംഭവം അരങ്ങേറിയത്. KSRTC ബസ് ഓടിക്കവേ പെട്ടെന്ന് ഡ്രൈവർക്ക് നെഞ്ചുവേദന അനുഭവപ്പെടുകയുണ്ടായി. ഉടനെ ബസ്സിനുള്ളിലെ യാത്രക്കാരെല്ലാം പരിഭ്രാന്തരായപ്പോൾ ഒട്ടും പതരാതെ ജീവൻ രക്ഷിക്കാൻ ഒരു യാത്രക്കാരൻ തന്നെ മുന്നോട്ട് വരികയായിരുന്നു. സമയം ഒട്ടും കളയാതെ അദ്ദേഹം വളയത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് ആശുപത്രിയിലേക്ക് പായുകയായിരുന്നു. ഇപ്പോൾ ആ നല്ല മനസ്സിനുടമയായ ആളിനെ കണ്ടെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ദേശീയപാത കരിയാട് കവലയ്ക്ക് സമീപം KSRTC bus ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായത്. 4 കിലോമീറ്ററോളം ദൂരം ബസ് ഓടിച്ച് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അങ്കമാലി കുറുകുറ്റി പള്ളിയങ്ങാടി തെക്കേ കുന്നേൽ വീട്ടിൽ ഷൈൻ ജോർജാണ് കഥയിലെ സൂപ്പർ ഹീറോ. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൽ കണ്ടെയ്നർ ഡ്രൈവറായ ഷൈൻ ഇരിങ്ങാലക്കുടയിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഡ്രൈവർ ചാലക്കുടി സ്വദേശി ബിജോയ്ക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. കളമശ്ശേരിയിലെ സർവീസ് സെന്ററിലേക്ക് ഷൈൻ ജോലിക്ക് പോകുമ്പോൾ ചൊവ്വാഴ്ച വൈകിട്ട് 5:30 കരിയാട് വളവിൽ വെച്ചായിരുന്നു സംഭവം. വളരെ കഷ്ടപ്പെട്ട് ബസ് റോഡരികിൽ നിർത്തി ബിജോയ് കുഴങ്ങി വീഴുകയായിരുന്നു. യാത്രക്കിടെ തളർന്ന KSRTC ഡ്രൈവർക്ക് വാഹനം റോഡരികിൽ ഒതുക്കി നിർത്താനായത് 56 യാത്രക്കാരുടെ ജീവന് തുണയായി. ഷൈൻ ഈ സമയം പിൻ സീറ്റിൽ ഇരിക്കുകയായിരുന്നു. സംഭവം അന്വേഷിച്ച് അടുത്തു ചെന്നപ്പോൾ ഡ്രൈവറുടെ കൈയും കാലും തളർന്ന അവസ്ഥയിലായിരുന്നു. ഡ്രൈവറെ താഴെ ഇറക്കാനോ മറ്റൊരു വാഹനത്തിൽ കയറ്റാനോ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. അവശനായ ബിജോയ് സീറ്റിൽ മലർന്നു കിടക്കുകയായിരുന്നു. അതോടെയാണ് ബസ് ഓടിക്കാൻ ഷൈൻ തന്നെ ഇറങ്ങിയത്. ഷൈൻ തന്റെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് കണ്ടക്ടറെ കാണിച്ച് ബസ് ഓടിക്കാൻ മുതിരുകയും ദേശം CA ആശുപത്രിയിൽ അപകടരഹിതമായി എത്തിക്കുകയും ചെയ്തു. ഡ്രൈവർ അപകടനില തരണം ചെയ്തുവെന്ന് ഉറപ്പാക്കിയ ശേഷം നന്ദി വാക്ക് പോലും കേൾക്കാൻ നിൽക്കാതെ മടങ്ങുകയായിരുന്നു. പേരോ ജോലിയോ മേൽവിലാസമോ മറ്റു വെളിപ്പെടുത്തിയിരുന്നില്ല. ബുധനാഴ്ച വാർത്ത പുറത്തു വന്നതോടെയാണ് ഷൈൻ ജോർജാണ് ആ സാഹസിക സേവനത്തിന്റെ ഉടമയെന്ന് തിരിച്ചറിഞ്ഞു. 14 വർഷമായി ജ്യേഷ്ഠ സഹോദരന്റെ കണ്ടെയ്നർ ഓടിക്കുകയാണ്. നിയമപരമായും മറ്റ് വിധത്തിലുള്ള പ്രശ്നങ്ങളെ ഭയന്നാണ് താൻ സംഭവം കഴിഞ്ഞയുടൻ മറ്റൊരു ബസ്സിൽ കയറി യാത്ര തുടർന്നതെന്ന് പറഞ്ഞു. ലൈസൻസ് കാണിച്ചിട്ടും കണ്ടക്ടർ ആദ്യം അനുകൂലമായി പ്രതികരിച്ചിരുന്നില്ല. ഡ്രൈവറുടെ നില കൂടുതൽ വഷളായപ്പോഴാണ് കണ്ടക്ടർ സമ്മതിച്ചതെന്നും ഷൈൻ പറഞ്ഞു. പ്രശ്നം മൂലമുണ്ടാകുന്ന നിയമക്കുരുക്കുകൾ ബോധ്യമുള്ളതിനാൽ ആലുവ KSRTC ഡിപ്പോയിലെത്തി സ്റ്റേഷൻ മാസ്റ്ററോട് സംഭവങ്ങളെല്ലാം തുറന്നു പറഞ്ഞ ശേഷമാണ് ജോലി സ്ഥലത്തേക്ക് പോയതെന്നും ആരുടെ വിവരം പങ്കുവെക്കേണ്ടതില്ലെന്നും തീരുമാനിച്ചതായി ഷൈൻ വ്യക്തമാക്കി. അതേസമയം അദ്ദേഹം മറ്റൊരു ആശങ്കയും പങ്കുവെക്കുന്നു. KSRTC bus അനുമതിയില്ലാതെ ഓടിച്ചതിന്റെ പേരിൽ നടപടി ഉണ്ടാകുമോ എന്ന ആശങ്കയുണ്ടെന്ന് പറഞ്ഞു. ഒരാളുടെ ജീവൻ രക്ഷിക്കാനായതിനാൽ എന്ത് വന്നാലും നേരിടാമെന്ന വിശ്വാസത്തിലാണ് മുന്നോട്ട് പോയത്. മാധ്യമങ്ങളിൽ വാർത്ത കണ്ടപ്പോൾ അഭിമാനവും സന്ദേശവും തോന്നിയെന്നും അദ്ദേഹം വ്യക്തമാക്കി.